നമസ്കാരം. നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും മൂന്നാമൂഴം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ. മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ നേടി എൻ ഡി എ മുന്നണി അധികാരത്തിൽ തിരിച്ചെത്തും, എൻ ഡി എ മുന്നണി അധികാരത്തിൽ തുടരും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത്. എൻ ഡി എ വീണ്ടും അധികാരത്തിൽ എത്തുമെന്നും Republic T V P Marq exit poll survey ഫലം ആദ്യം പ്രവചിച്ചു. എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തിയൊൻപത് സീറ്റുകൾ ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തിനാല് സീറ്റുകളും മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റുകളുമാണ് പ്രവചനം. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകൾ കിട്ടുമെന്നാണ് മറ്റൊരു എക്സിറ്റ് പോൾ പ്രവചനം. ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ നേടുമ്പോൾ മറ്റുള്ളവർക്ക് നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടുമെന്ന് ഇന്ത്യ ടുഡേ ആക്സിസ് സർവേ ഫലം പറയുന്നു. എൻ ഡി എക്ക് ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന് സി പോൾ സർവേ പ്രകാരം മുന്നൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ വരെ എൻ ഡി എക്കും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളും മറ്റുള്ളവർക്ക് എഴുപത്തിരണ്ട് സീറ്റുകളുമാണ് പറയുന്നത്. അതേസമയം ടൈംസ് now exit poll പ്രകാരം കേരളത്തിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. അത് മറ്റ് എല്ലാ ഏജൻസികളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കേരളത്തിന് തന്നെയാണ് മുൻതൂക്കം. ഒപ്പം ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കുമെന്നും പറയുന്നുണ്ട്. പതിനഞ്ച് സീറ്റിൽ വരെ കേരളത്തിൽ യു ഡി എഫ് ജയിക്കും എന്ന് പ്രവചിക്കുന്നു. പതിനാറും പതിനെട്ടും പറഞ്ഞവരുണ്ട്. അതേസമയം എൽ ഡി എഫ് നാല് സീറ്റുകൾ എന്നാണ് പ്രവചനം. അതേസമയം ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും ടൈംസ് now പ്രവചിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലും ഇന്ത്യ മുന്നണിക്ക് മുൻതൂക്കമെന്നാണ് തുടക്കത്തിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ എക്സിറ്റ് പോൾ പ്രകാരം മുപ്പത്തിയൊൻപത് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണി തമിഴ്നാട്ടിൽ നേടുമെന്ന് പറയുന്നു. ബി ജെ പി ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കും എന്നാണ് ന്യൂസ് എയ്റ്റീൻ പ്രവചിക്കുന്നത്. India Today Axis My India exit poll പ്രകാരം ഇന്ത്യ മുന്നണിക്ക് തമിഴ്നാട്ടിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും ലഭിക്കും. മറ്റുള്ളവർക്ക് ആറ് മുതൽ എട്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പ്രവചനം. ജൂൺ നാലിന് വോട്ടെണ്ണലിലൂടെ യഥാർത്ഥ ഫലം പുറത്തു വരുമെങ്കിലും അതുവരെയുള്ള ദിനങ്ങളിൽ ഈ എക്സിറ്റ് പോളുകളായിരിക്കും ഒരു വേള പാർട്ടികൾക്ക് പ്രതീക്ഷയോ ആശങ്കയോ ഒക്കെയായി തുടരുക. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതും പ്രവചനങ്ങൾ പൂർണ്ണമായി തെറ്റിയതുമായ ചരിത്രങ്ങൾ ഇന്ത്യ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇരു മുന്നണികളും തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലാണ്. ഇത്തവണയും അധികാരം നേടുമെന്ന് എൻ ഡി എയും അട്ടിമറി നടക്കുമെന്ന് ഇന്ത്യ സഖ്യവും അവകാശപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയെങ്കിലും ഹിന്ദി ഹൃദയഭൂമിയിൽ തങ്ങൾ ആധിപത്യം തുടരും, ദക്ഷിണേന്ത്യയിൽ മുന്നേറ്റമുണ്ടാക്കും എന്നൊക്കെ എൻ ഡി എ അവകാശപ്പെടുന്നു. തെലങ്കാനയിലും കർണാടകത്തിലും ഒക്കെ തന്നെ വ്യക്തമായ ഒരു മുന്നേറ്റമുണ്ടാക്കാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഒപ്പം കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അതും ബി ജെ പിയുടെ ഒരു മുന്നേറ്റമായി കരുതേണ്ടി വരും. താരപ്രചാരകനായ പ്രധാനമന്ത്രി ഇരുന്നൂറിലധികം മണ്ഡലങ്ങളിൽ നേരിട്ടെത്തിയെങ്കിൽ കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയിലെയും കക്ഷികളുടെയും നേതാക്കളിൽ മിക്കവാറും പ്രചരണത്തിൽ എല്ലാവരും സജീവമായിരുന്നു. ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊൻപത് വരെ നടന്ന രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മെയ് ഇരുപത്തിമൂന്നിനാണ് പുറത്തു വന്നത്. പ്രധാനപ്പെട്ട ഏജൻസികളെല്ലാം നടത്തിയ എക്സിറ്റ് പോളുകൾ എൻ ഡി എയുടെ വിജയം സുനിശ്ചിതമാണെന്ന് അന്ന് പ്രവചിച്ചിരുന്നു. പതിമൂന്ന് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ശരാശരി കണക്കെടുക്കുമ്പോൾ എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റിയാറ് സീറ്റുകളും യു പി എക്ക് നൂറ്റി ഇരുപത് സീറ്റുകളുമായിരുന്നു അന്ന് പ്രവചിച്ചിരുന്നത്. എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്ക് മുകളിലായിരുന്നു എൻ ഡി എക്കുണ്ടായ വിജയം. മുന്നൂറ്റിമൂന്ന് സീറ്റുകൾ ബി ജെ പി മാത്രം നേടി. മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റാണ് എൻ ഡി എ സഖ്യത്തിന് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ മാറി മറിഞ്ഞ് വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, അവരുടെ ശരാശരിയിൽ വ്യത്യാസം വരാം, അവരുടെ പ്രവചനങ്ങളിൽ മാറ്റം വരാം. പക്ഷേ അതുവരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക.
അതിപ്പോൾ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ കാത്തിരിപ്പിനായിട്ട്. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളും ഫലങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. അപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലെയും വിവിധ പ്രദേശങ്ങളിലെയും ഒക്കെ തന്നെ വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും മറുനാടൻ പ്രേക്ഷകർക്ക് വരും ബുള്ളറ്റിനുകളിൽ കാണാം.